നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് പതിനേഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. പതിനേഴ് സെൻറ്റ് സ്ഥലവുമുണ്ട്, നല്ലൊരു വീടുമുണ്ട്. മൂന്ന് ബെഡ്റൂം, രണ്ട് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. നല്ലൊരു റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. നല്ലൊരു tarring road frontage, panchayat road frontage വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. വീഡിയോയിൽ നമുക്കത് കാണാം. പതിനേഴ് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുറ്റത്തൊക്കെ ആണെങ്കിൽ തെങ്ങും അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. തെങ്ങും മാവും പ്ലാവും അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അറുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ പതിനേഴ് സെൻറ്റ് സ്ഥലവും വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പതിനേഴ് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.